ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസായിട്ടാണ് വന്നതാണ്. ജനറൽ സർവീസായിട്ടാണ് വർക്കിന് കയറ്റിയത്. നമുക്കതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് ഒന്ന് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, കിക്കർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സീറ്റ് കവർ മാറ്റാം, മൈലേജ് ചെക്ക് ചെയ്യുക, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ tank leak checkup, missing complaint ഒക്കെ പറഞ്ഞാണ്. നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് നമുക്ക് മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായില്ല. ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല. ശരിക്കും തോന്നുന്നു മിക്കവാറും ആ രാവിലത്തെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരിക്കും കാണിക്കുക. അത് നമുക്ക് ചോക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് കിട്ടിയൊന്നുമില്ല. എന്നാൽ പോലും നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് കിടക്കുന്ന കമ്പനി ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഹബിനകത്തായാലും ഹബിൽ ചെറിയ തേയ്മാനമുണ്ട്, ചെറിയൊരു സ്റ്റെപ്പ് പോലെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്ത് സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് റഫാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്ക് ടയറിൻ്റെ കേസ് ഒന്ന് ശ്രദ്ധിക്കുക. ടയർ ഇനി ഇനി ഇടുമ്പോൾ ഈ മോഡൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ തേയ്മാനം നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഫ്ലാറ്റായിട്ട് തേയണേ. അതിൻ്റെ ഒരു ഹാൻഡിൽ പാളിച്ച വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ചെയിൻ ചെറിയ ലൂസുണ്ട്, അതൊന്ന് ടൈറ്റ് ചെയ്ത് വിടാം. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. സർവീസിലുള്ളതാണ് എയർ ഫിൽട്ടർ ക്ലീനിങ്, അത് കൂട്ടത്തിൽ നമ്മൾ ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. പിന്നെ ആ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ഈ പറഞ്ഞ രീതിയിൽ നമ്മളിപ്പോൾ കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ ഒരു പരിധി വരെ ഒരു പക്ഷേ നമുക്ക് റെഡി ആയേക്കാം. പക്ഷേ എന്നാലും രാവിലത്തെ ആ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റ് എന്തെങ്കിലും കാണിക്കും. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ടാങ്ക് ലീക്കുമായി ബന്ധപ്പെട്ടൊക്കെ നോക്കി വേറെ പറയത്തൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ ടാങ്ക് ലീക്കായിട്ടൊക്കെ റെഡി ആക്കിയാണ്. പ്രത്യക്ഷത്തിൽ വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആവശ്യമില്ലെങ്കിൽ വെറുതെ നമ്മളത് അഴിക്കാതിരിക്കണതാണ് നല്ലത്. കാരണം ഞാൻ അഴിക്കും തോറും നമുക്ക് അഴിക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്തഞ്ഞൂറ് നമുക്ക് അഡീഷണൽ അതിന് വന്നതാണ് കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ വരുമ്പോൾ. പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ നമുക്കൊരു പ്രോബ്ലമായിട്ട് തോന്നണമില്ല. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു ലക്ഷണം കാണിക്കുകയാണെങ്കിൽ മാത്രം അഴിച്ചാലും മതി. അതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ടാങ്കിൻ്റെ ഈ സൈഡൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് പെയിൻറ്റ് അടിച്ച് ചെയ്തിട്ടേക്കാം. ചേസിൻ്റെ ഈ ഭാഗത്തും തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പെയിൻറ്റ് അടിച്ച് ചെയ്തിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് വീലും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസ് ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണമാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബാറ്ററിയുടെയാണ് സെൽഫ് എടുക്കാത്ത കംപ്ലയിൻറ്റ്. ബാറ്ററി വേറെ നമ്മൾ കണക്ട് ചെയ്ത് നോക്കി സെൽഫ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. കിക്കർ ടൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്കിപ്പോൾ എൻജിൻ കംപ്രഷൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ട്. അത് കംപ്രഷൻ്റേതായിട്ടുള്ളൊരു അത് കംപ്ലൈൻ്റ് അല്ല, ശരിക്കും എൻജിൻ കംപ്രഷൻ്റെ ഒരു പവറാണ് അതിനകത്ത് നമുക്ക് കാണിക്കുക. അതല്ലാതെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തൊന്നും അതേപോലെ തന്നെ കിക്കർ അടിക്കുമ്പോഴായാലും നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ. വീണ്ടും വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ഒന്നുകൂടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആവറേജ് മൈലേജ് ഉണ്ട്. കാരണം അതിൻ്റെ ഡിപ്പ് കാണുമ്പോൾ നമുക്കറിയാം ആ ഭാഗത്ത് ശരിക്കും ഗോൾഡൻ ഷെയ്ഡിലിരിക്കുക. അതല്ലെങ്കിൽ മൈലേജ് കുറവുള്ള വണ്ടിയിലാണെങ്കിൽ ഈ ഭാഗമൊക്കെ ശരിക്കും കറുത്ത് കറുത്തൊരു അവസ്ഥയിലേക്ക് ഇരിക്കുക. ഇതിപ്പോൾ നമ്മൾ നോക്കിയാൽ കഴിഞ്ഞാൽ അറിയാം നമുക്ക് കാർബണിൻ്റെ ആ ഭാഗം ആ കറക്റ്റ് ഫയർ ആവണ ഭാഗം നോക്കുമ്പോൾ ഒരു ഗോൾഡൻ ഷെയ്ഡിലിരിക്കുക. അപ്പോൾ ആവറേജ് മൈലേജ് ഉണ്ട് അതിനകത്ത്. പ്രത്യേകിച്ച് നമുക്ക് ഈ മൈലേജ് കിലോമീറ്റർ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കത് അറിയാൻ പറ്റില്ല എന്നുള്ളൂ കേട്ടോ. മൈലേജ് എന്തെങ്കിലും വണ്ടിക്കുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ്, പിന്നെ ടാങ്ക് ബാഗ് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ടാങ്ക് ബാഗ് മാറ്റാം, എഞ്ചിൻ ഓയിൽ മാറ്റാം, ബാറ്ററി മാറ്റാം. ആ ടാങ്ക് ബാഗല്ല കേട്ടോ, സീറ്റ് സീറ്റ് കവറിൻ്റെ കേസ് കേട്ടോ, പറഞ്ഞ് മാറിപ്പോയതാണ്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്ക് രണ്ടര മൂന്ന് മണിയൊക്കെ ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. പരമാവധി നേരത്തെ നമുക്ക് അറേഞ്ച് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലേ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാമല്ലോ. ഓക്കെ.